കോട്ടക്കലാ എന്നാ സാർ തിരൂരിന് കഴിഞ്ഞ ആഴ്ചയിലേ ആ ഒരാൾ സംസാരിച്ചപ്പോൾ സാറ് പോയി ലോഡ് ഷെഡിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ആ ഇവിടങ്ങളുടെ കൊഴപ്പാണെന്ന് പറഞ്ഞു ഞങ്ങൾ മുക്കാ മണിക്കൂർ യാറ് സഹിക്കുകയാണ് എല്ലാ ദിവസവും ഓഹോ അപ്പൊ മലപ്പുറം ജില്ലയിൽ ഇത് കുഴപ്പമൊന്നും ഞാൻ ഈ ഹെഡ്ക്വാർട്ടേഴ്സിന് മാത്രമേ മറ്റുള്ളൂ അതെയോ ആ ഇവിടങ്ങളുടെ ഈ കോട്ടക്കൽ എട്രിക്കോട് സ്റ്റേഷന്റെ കീഴില് തിരൂരിലൊക്കെ ആ ണിക്കൂർ കഴിഞ്ഞ കൊല്ലങ്ങളായിട്ട് അനുഭവിച്ചോണ്ടിരിക്കും എന്നാ നമ്മ മണിക്കൂറേ ഉള്ളൂ എന്നാൽ ഞങ്ങളെ ആ പെരുന്നാളായിട്ടും കൂടെ ഒഴിയില്ല കോട്ടക്കലും ഇടലിക്കോടും ഒക്കെ ഇങ്ങനെയാണോ ആ എസ് എൽ സി പരീക്ഷ പോലും ഒഴിഞ്ഞു കിട്ടില്ല ഒഴിവിട്ടിട്ടില്ലേ ഇല്ല ഇത് കൂടാതെ ഇക്കാര്യം വിദ്യു സെക്രട്ടറി ചീഫ് എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഞാൻ അതെയാ ആ നോക്കാം നോക്കിയത് കോട്ടക്കലോ ഏ കോട്ടകളിൽ വരുന്ന സാർ ചികിത്സയ്ക്ക് എന്നാലും ഇതൊക്കെ ഒന്ന് നേരിട്ട് അനുഭവിക്കായിരുന്നു അത് വർഷത്തില മഴ പെയ്യട്ടെ എന്നിട്ട് കാര്യയ്ക്ക് മഴക്കാലത്താണ് നല്ലത് അത് ഇപ്പൊ സന്തോഷം താങ്ക് യു